Good morning. ഇതാണ് നമ്മുടെ ട്രക്ക്. ഓക്കെ, ഇന്ന് നമ്മുടെ ഫസ്റ്റ് ദിവസമാണ് ഒറ്റയ്ക്കുള്ളത്. ഓക്കെ, ട്രക്ക് ഇവിടെ ഒന്ന് പാർക്ക് ചെയ്തു. പിന്നെ ഇതാണ് നമ്മുടെ റാമ്പ് വെച്ചു. Okay, back door. Okay, ഇതാണ് ലോഡ്. ഇന്ന് വളരെ കുറച്ച് ലോഡാണ് ഉള്ളു, അല്ലെങ്കിൽ ഇവിടെ ഫുള്ള് പാലറ്റായിരുന്നേനെ. ഓക്കെ, അപ്പൊ നമ്മുടെ പണി തുടങ്ങാം. ഇവിടേക്കാണ് delivery. Boston pizza, Boston pizza. Okay, let's start.
നമ്മുടെ വണ്ടിക്ക് ഇന്നൊരു നൈസ് പണി കിട്ടി.
ട്രക്കിന്റെ ഈ ടയർ പഞ്ചറായി. വേണ്ട,
അപ്പൊ നമ്മുടെ മാട്ടേട്ടൻ വന്നു, മാട്ടേട്ടൻ മാട്ടേട്ടൻ വന്നു പഞ്ചറൊട്ടിക്കാനായിട്ട് ഈ വണ്ടിയിൽ വന്നു. സാധനങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്തോണ്ടിരിക്കുക.
ഒരു നൈസ് പണി കിട്ടി, വണ്ടി പഞ്ചറായി. അപ്പോ ട്രക്ക് പഞ്ചറായിട്ട് നമ്മള് പഞ്ചറൊട്ടിക്കാനായിട്ട് നമ്മുടെ ചേട്ടൻ വന്നു, മാട്ടേട്ടൻ. ഇതാണ് മാട്ടേട്ടന്റെ വണ്ടി. മാട്ടേട്ടന്റെ വണ്ടിയിൽ വന്നു പഞ്ചറൊട്ടിക്കണേ.
കാണാൻ പറ്റും.
മാട്ടേട്ടൻ ദേ അപ്പൊ വണ്ടി ജാക്കി വെച്ചു, പൊക്കി. ദേ ഇനി മാട്ടേട്ടൻ അടുത്ത സാധനം ചെയ്യാൻ പോണ്, ടയർ ഊരാനായിട്ട് പോണ്. മാട്ടുന്ന ആളുടെ പേര് മാട്ടേട്ടൻ. അപ്പൊ ഞാനിട്ട പേരാ മാട്ടേട്ടൻ.
മാട്ടേട്ടൻ അടിക്ക അടിച്ചു പടപടാന്ന് പറഞ്ഞു മെഷീൻ വെച്ചിട്ട്.
ഇതാണ് നമ്മുടെ പൊട്ടിയ ടയർ. പൊട്ടിയ ടയർ മാട്ടേട്ടൻ ദേ പൊക്കിയെടുത്തു. പൊക്കിയെടുത്ത് മാട്ടേട്ടൻ അതിന്റെ ഫോട്ടോ എടുക്കാം, കമ്പനിക്ക് അയച്ചു കൊടുക്കാൻ.